ഹായ്, ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിൽ പോകാൻ നേരം എടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുന്നേ വെറുതെ ഇങ്ങനെ സാദയിൽ പാർക്കിലൊന്ന് കയറാമെന്ന് വെച്ചു. സമയമുണ്ടായിരുന്നു, അഞ്ച് മണിക്കായിരുന്നു നമുക്ക് ഡോക്ടറെ കാണേണ്ടത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പാർക്കിലൊക്കെ കയറി ഇരുന്നിട്ട് പോകാമെന്നൊക്കെ വിചാരിച്ച് ഒരു നാല് മണിക്ക് കഴിഞ്ഞപ്പോൾ നമ്മൾ ഇറങ്ങിയായിരുന്നു. അപ്പോൾ പോകുന്ന വഴിയാണിത്. അവിടെ ഒരു കേട്ടോ നിങ്ങൾ, അവിടെ ഒരു ബോട്ട് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ വീഡിയോ എടുത്തപ്പോൾ കാക്കു പറയുന്ന അതൊക്കെ ഒമാനികളുടെ ജീവിതമാർഗ്ഗമാണെന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മളിതാ പാർക്കിലെത്തി. ഇത് സാധാ പാർക്കാണ് കേട്ടോ. സാധാ park എന്ന് പറഞ്ഞാൽ സാധാരണ park എന്നല്ല കേട്ടോ. ഈ സ്ഥലത്തെക്കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതാ കേട്ടോ. അറിയാവുന്നവരുണ്ടെങ്കിൽ ക്ഷമിക്കണേ. സാധാ ഇത് ഇവിടെയുള്ളൊരു സ്ഥലമാണ്, നമ്മൾ നിൽക്കണ ഏരിയ ഏരിയയാണ് സാധാ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടുത്തെ പാർക്കാണിത്. സമയമായതുകൊണ്ട് തന്നെ ഇവിടെ എങ്ങും ആരുമില്ല. സന്ധ്യ കഴിയുന്ന സമയത്തായിരിക്കും ഇവിടെ നല്ല തിരക്കുണ്ടാവും. രാത്രി വരുമ്പോൾ അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടാവും, പിള്ളേരുണ്ടാവും കളിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ കുറേ വെള്ളമൊക്കെ ഉണ്ട്. അവിടെ ആണെങ്കിൽ രാത്രിയിലാവുമ്പോൾ ഇതൊക്കെ ഓണാക്കിയിട്ട് വെള്ളച്ചാട്ടവും ലൈറ്റൊക്കെ ആയിട്ട് കാണാനും നല്ല രസമുണ്ടാവും, ആൾക്കാരുണ്ടാവും. ഇപ്പം ഈ സമയമായതുകൊണ്ട് വെയിലാണ്, പുറത്ത് നല്ല വെയിലാണ്. പക്ഷെ ഇതിനകത്ത് കുറേ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തണലുണ്ട്. പക്ഷേ ഈ സമയത്ത് ഇരിക്കാൻ രസമുണ്ട്, കാറ്റൊക്കെ ഉണ്ട്. പക്ഷെ ആരും വരില്ല, വെയിലായത് കാരണം ഈ സമയത്ത് അങ്ങനെ ആരും പുറത്തോട്ട് ഇറങ്ങില്ല. അവിടെ ആയിട്ട് രണ്ട് മൂന്ന് പേര് ഇരിപ്പുണ്ട്, അല്ലാതെ വേറെ ആരും ഇല്ല അവിടെ എങ്ങും. ഇവിടെയും കുറേ വെള്ളമൊക്കെയാണ്, ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ കൂടെ വന്ന ബാക്കിയുള്ളവരവിടെ സൊറ പറഞ്ഞിരിക്കുന്നുണ്ട്. നല്ല കാറ്റ് വീശുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ പിള്ളേർ മരത്തേലൊക്കെ വലിഞ്ഞു കയറിയിട്ട് ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. കാക്ക അവിടെ നിന്ന് കാര്യമായിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പം അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.